ആദ്യം എനിക്ക് കവർ മാത്രമേ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നു.
പത്ത് രൂപയുടെ കവറായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്.
ആ,
ജീവിക്കാനേ മാർഗ്ഗമില്ലാതെ വിഷമിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ മീനച്ചാറാണ്.
ഇത് മീനച്ചാറ്.
എല്ലാ ദിവസവും വരും, ഞായറാഴ്ച ഒന്നും ഒന്നുമില്ല.
ആ, നാല് മണിയാകുമ്പോൾ ഇവിടെ വരും കേട്ടോ.
എല്ലാ ദിവസവും നാല് മണിക്കൂർ എത്തും.
നല്ല അടിപൊളി ചൂരത ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, കേരയാണ്. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഇത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ തഴവ മുല്ലശ്ശേരി മുക്കെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര ഇതുവഴിയായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചേച്ചിയെ ഞാൻ കാണാനിടയായി. ചേച്ചി ഒരു ബക്കറ്റിന്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ചമ്മന്തിപ്പൊടിയും അച്ചാറും ഒക്കെ ഉണ്ട്. പിന്നെ ടിന്നിനകത്തും അച്ചാറുകളുണ്ട് കേട്ടോ. ചേച്ചി ഇവിടെ ഇരുന്നുള്ള ഇങ്ങനെയുള്ള കച്ചവടമാണ്. തൊട്ട് ബാക്കിലായിട്ടൊരു മീൻ കച്ചവടമുണ്ട്. എന്നാലും ചേച്ചിയുടെ കച്ചവടത്തിന്റെ ആ ഒരു കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് പ്രസന്ന.
പ്രസന്ന ചേച്ചി.
ആ,
പ്രസന്ന ചേച്ചി ഇവിടെ ഇങ്ങനെയുള്ള കച്ചവടമാണ്. ഏഹ് എത്ര നാളായി കച്ചവടം തുടങ്ങിയിട്ട്?
രണ്ട് നാല് മാസം കഴിഞ്ഞു.
നാല് മാസം കഴിഞ്ഞു. ഇത് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നതാണോ?
അതെ, ഞാൻ തന്നിച്ച്. എൻ്റെ മകളോട് എന്നെ സഹായിക്കുന്നുണ്ട്.
എവിടെ വീട് ചേച്ചിയുടെ?
ഇവിടെ അടുത്ത് തന്നെ, ഒരു പത്ത് ഈ ഇതിൻ്റെ ഒരു നാലഞ്ച് വീടിനപ്പുറത്ത്.
അപ്പൊ ഇവിടെ എത്ര മണിയാകുമ്പോ ഈ ചേച്ചി സാധനങ്ങളെല്ലാം കൊണ്ടുവരും?
ഞാൻ വൈകിട്ട് നാല് മണിയാകുമ്പോൾ ഇവിടെ എത്തും,
വൈകുന്നേരം നാല് മണിയാകുമ്പോ എത്തും, എട്ട് മണി വരെ ഉണ്ടാവും.
എട്ട് മണി വരെ.
നമ്മൾ ഈ കച്ചവടത്തിലേക്ക് ചേച്ചി ഇറങ്ങുന്നത് എങ്ങനെയാണ്?
ജീവിക്കാനേ മാർഗ്ഗമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ വിഷമിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ ഞാൻ
ആ വിഷമത്തിൽ നിന്നൊക്കെ മാറാൻ വേണ്ടി നമ്മളൊരു കച്ചവടം തുടങ്ങി അല്ലേ?
തുടങ്ങി നോക്കിയത് എങ്ങനെ ഉണ്ടെന്ന്.
ആ, നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
അപ്പോൾ എല്ലാവരും നല്ല
അഭിപ്രായം പറഞ്ഞു.
അഭിപ്രായം നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ എനിക്കൊരു പ്രചോദനമായി.
ആ, പ്രചോദനമായി.
ചെയ്ത വിജയിക്കുമെന്ന് എനിക്ക് തോന്നി.
തുട
എവിടെയൊക്കെ എനിക്കൊരു പ്രചോദനമായി.
ആ,
അങ്ങനെ ഞാൻ തുടങ്ങി. ഒന്നിൽ തുടങ്ങി. ആദ്യം എനിക്ക് കവർ മാത്രമേ ഉള്ളായിരുന്നു.
ആദ്യം കവർ മാത്രമേ ഉള്ളായിരുന്നു.
പത്ത് രൂപയുടെ കവറായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നെ കവർ മാറി എല്ലാവരും എന്നോട് പറഞ്ഞ് കവറ് മാറ്റിയിട്ട് കുപ്പികളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. കുപ്പി വായിക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പം എനിക്ക് കുപ്പിയാണ് പോകുന്നത്, കവർ അങ്ങനെ പോകുന്നില്ല.
ആ
കവർ കൊണ്ടുവന്ന
ചേച്ചി ലേബൽ ഒട്ടിക്കാത്ത എന്താ ഇതിനകത്ത്?
അതിനൊന്നും ഇവിടെ സാമ്പത്തികമായിട്ടില്ലെന്ന് വേണം പറയാൻ. ലേബലൊട്ടിക്കാൻ തന്നെയല്ലേ, ലൈസൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഏത് സമയം ഉണ്ട്.
ലൈസൻസ് ഒക്കെ ഉണ്ട് ചേച്ചിക്ക് അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ കച്ചവടമായിരിക്കും കൂടുതലും
നാട്ടിലുള്ള ഗൾഫിലുകാരൊക്കെ എന്നോട് വന്ന് മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഇന്നും രണ്ട് കൂട്ടരുടെ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
കൊണ്ടുവന്നുണ്ട്. ഞാൻ വരുന്നുണ്ട്, ഓർഡർ കിട്ടുന്നുണ്ട്. ചേച്ചി ആ ഒരു വലിയ ഇത് ചെമ്മീനൊക്കെ എത്ര? അഞ്ഞൂറ് രൂപയുള്ളൂ അല്ലേ
ചെമ്മീൻ വലിയ വിലയല്ലേ, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെ ഇവിടെ വില.
വില? ആ,
ആ, അത് മേടിച്ചാലും നമ്മൾ ഇടുന്നുണ്ട്, ആവശ്യക്കാർ കൂടും.
അപ്പൊ ഇന്നത്തെ അച്ചാറുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആ ബക്കറ്റിനകത്ത് കൊണ്ടുവന്നിട്ടുള്ള അച്ചാർ എന്ന് പറയുമ്പോൾ അതെന്തൊക്കെ ഒന്ന് കാണിച്ചു ഒന്ന് കാണിക്കാവോ?
ആ,
എന്തൊക്കെയാ അച്ചാറുകൾ ചേച്ചിയുടെ?
മാങ്ങ അച്ചാറ്, മാങ്ങ അച്ചാർ ഇതാ,
മാങ്ങാച്ചാർ എന്തേ? ഏതാ? ആ, മാങ്ങാച്ചാറുണ്ട്. ആ, ഇഞ്ചി അച്ചാറുണ്ട്.
ഇഞ്ചി അച്ചാറുണ്ട്, നാരങ്ങ വെള്ളയും ചുവപ്പ് രണ്ട് സൈസുണ്ട്.
രണ്ട് സൈസ് ഉണ്ട് അല്ലേ?
ആ, നെല്ലിക്ക വെള്ളയും ചുവപ്പുണ്ട്.
അപ്പം അങ്ങനെയുള്ള കച്ചവടങ്ങളുണ്ട്.
ഇന്ന് കൊണ്ടുവന്നില്ല, അത് തീർന്നു പോയി.
ആ, അപ്പൊ നാട്ടിലെ ആൾക്കാരുടെയൊക്കെ സപ്പോർട്ടും ഉണ്ട് ചേച്ചിക്കല്ലേ
സപ്പോർട്ടുണ്ട്, നാട്ടുകാരുടെയൊക്കെ നല്ല സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഈ കച്ചവടം നടക്കുന്നത്.
കച്ചവടം നടക്കുന്നത്? അപ്പൊ ഈ സ്ഥലം കറക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് കുതിരപ്പന്തിയാണോ? മുല്ലശ്ശേരി ജംഗ്ഷൻ അല്ലേ?
കുതിരപ്പന്തി മുല്ലശ്ശേരി മുക്കെന്ന് പറയും.
കൊല്ലം ജില്ലയാണല്ലേ?
അതെ,
അപ്പൊ ഞാനിങ്ങനെ കരുനാഗപ്പള്ളി പോയിട്ട് വൈകുന്നേര സമയമുണ്ട്, തിരക്ക് കുറയുന്നത് വഴിയാണ്, അതുകൊണ്ടാണ് ടൗണിൽ കയറാതെ ഇതുവഴി വന്നത്. അപ്പോഴാണ് ചേച്ചി ഇവിടെ ഇങ്ങനെ ഇരുന്നുള്ള കച്ചവടം കണ്ടത്. ചേച്ചിയുടെ കച്ചവടം എന്ന് പറയുന്നത് ചെറിയ പാക്കറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഈ കടുമാങ്ങ അച്ചാറ്, ഇതിന് നൂറ് രൂപയാണല്ലേ?
അതെ, നൂറ് രൂപ.
ഇത് നൂറ് രൂപ. അതുപോലെ തന്നെ ഈ ഇഞ്ചി, ഇത് ഇഞ്ചിക്ക് എത്ര?
ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇത് നൂറ് രൂപയാണ്.
ഇത് നൂറ് രൂപയാണ്, ഇഞ്ചി നൂറ് രൂപ.
അതെ,
അതുപോലെ തന്നെ ഇത് മീനച്ചാറ്, ഈ ബാക്കിലായിട്ട് കടയുണ്ട് കേട്ടോ, ചൂര, നല്ല കേരച്ചൂര ഇരിപ്പുണ്ട്.
മീനച്ചാറാണ്. കേരച്ചൂര.
അപ്പൊ കേരച്ചൂര അച്ചാറ് ഇതിന് ഇച്ചിരി വില കൂടുതൽ, അഞ്ഞൂറ് രൂപ അല്ലേ?
ആ, അതെ, അഞ്ഞൂറ് രൂപ.
അത് ഇച്ചിരി കഷ്ടപ്പാടുണ്ട് കേട്ടോ.
കട്ടപ്പാൻ്റെ അല്ലേ വില?
വില ഇതെന്താ ചേച്ചി?
വെളിച്ചെണ്ണ ശരിക്കും അതിനകത്ത് വറക്ക്. ഇത് മീനച്ചാറിൻ്റെ പാക്കറ്റാണ്, മുപ്പത് രൂപ.
ഇതെത്ര രൂപ?
മുപ്പത് രൂപ.
മുപ്പത് രൂപ.
ആ
അപ്പൊ ഈ പാക്കറ്റ് നമുക്ക് കുറച്ചെടുക്കാം, എല്ലാം കൂടെ എടുത്തോണ്ട് പോയിട്ട് ഞാൻ വേസ്റ്റ് ആകുന്നില്ല. മീനച്ചാറ് മൂന്ന് പാക്കറ്റ്. ഉം ഒപ്പം ഇത് ഇതെന്താണ്?
നാരങ്ങ വെള്ളയും ചുവപ്പും രണ്ട് തരാം.
ഇതിനെത്ര രൂപ? നൂറ് രൂപയാണോ?
അത് അത് നൂറ് രൂപ.
നൂറ് രൂപ. അപ്പൊ ദേ ചേച്ചിയുടെ ഞാൻ ഇത്രയും സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ മുല്ലശ്ശേരി ജംഗ്ഷനാണ്,
തഴ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി താലൂക്ക്.
കരുനാഗപ്പള്ളിയാണ്. അപ്പം വൈകുന്നേരം എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
ഞാൻ എല്ലാ ദിവസവും നാല് മണിക്ക് എല്ലാ ദിവസവും വരും. ഞായറാഴ്ച ഒന്നും ഒന്നുമില്ല.
ആ നാല് മണിയാകുമ്പോൾ ഇവിടെ വരും കേട്ടോ.
എല്ലാ ദിവസവും നാല് മണിക്ക് എത്തും.
നാല് മണി മുതൽ രാത്രി എത്ര മണി വരെ കാണും?
വൈകിട്ട് എട്ട് എട്ട് പത്ത് വരെ ഇവിടെ കാണും.
എട്ട് പത്ത് വരെ കാണും. അപ്പൊ ചേച്ചിയുടെ കച്ചവടമൊക്കെ നിങ്ങളൊന്ന് ഉഷാറായി കൊടുക്കുക. പിന്നെ ഗൾഫിലൊക്കെ കൊണ്ടുവന്നവർക്കൊക്കെ പറ്റിയ അച്ചാറുകളാണ് കേട്ടോ.
ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്, എന്നോട് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഇത് കിറ്റൊന്നും ഇല്ലല്ലോ?
ഉണ്ടുണ്ട്.
ആ ഒരു കിറ്റും കൊടുത്താ. അപ്പൊ എത്ര രൂപയായി?
അതിപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയായി.
നൂറ്റി തൊണ്ണൂറ് രൂപ. നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ? അപ്പൊ ചേച്ചി ചേച്ചിയുടെ കച്ചവടമൊക്കെ ഉഷാറായി. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ? കച്ചവടം ഉഷാറാവും. ഞാൻ പോയിടത്തൊന്നും ഉഷാറായിട്ടിരുന്നിട്ടില്ല കേട്ടോ.
Thank you, thank you.
Okay, കൈനീട്ടമാണോ ഇന്നത്തെ?
അല്ലല്ല, അതെ, സന്തോഷം കൊണ്ടാ.
വിറ്റായിരുന്നോ? ആ സന്തോഷമുണ്ട്, എന്തായാലും സന്തോഷമായി എനിക്കും. ചേച്ചിയുടെ തൊട്ടടുത്തായിട്ടൊരു കച്ചവടം ഉണ്ട് കേട്ടോ, മീൻ കച്ചവടമാണ് കേട്ടോ. അപ്പം ഇത് പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ ഇത് കൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ശരിയല്ലോ. ഇത് കണ്ടാ നല്ല അടിപൊളി ചൂരത ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, കേരയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഒരു ചൂര അങ്ങ് വാങ്ങിച്ചു. ഇന്നത്തെ ചൂര വില എന്ന് പറയുമ്പം ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പം ഈ ഫ്രഷ് മീനും കിട്ടും ഇവിടുന്ന് കേട്ടോ, അതും കൂടെ വാങ്ങിക്കും.